ഇതെന്റെ ചെറിയൊരു അടുക്കളത്തോട്ടാണ്. ഇതിൽ ഞാൻ വള്ളിമ പടരുന്ന കയ്പ, ചുരക്ക, കുമ്പളം, പയറ് എല്ലാം നട്ടിട്ടുണ്ട്. കയ്പൊക്കെ കായ പിടിച്ചിട്ടുണ്ട്. പിന്നെ കൂടുതലായിട്ട് ഇതിൽ പിടിക്കണില്ല. കായ്ച്ചയുടെ ശല്യമുണ്ട്. കായ്ച്ചക്കണി ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഈ കുമ്പളത്തിലൊരു പെൺപൂ വിരിഞ്ഞിട്ടുണ്ട്. കീടങ്ങളൊക്കെ സാധാരണ വലിയ ആയിട്ടൊന്നും കാണാനില്ല. ഇതിൽ ഈ ആൺപൂവ് കൊണ്ടൊരു hand pollination കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ആൺപൂവ്. ഇതിന്റെ പെൺപൂവിന്റെ ഇതാ ഇവിടെ ഇതിലത്തെ പൂമ്പൊടി, ആൺപൂവിന്റെ പൂമ്പൊടി ഒന്ന് വിതറി കൊടുക്കണം. അതിന് ശേഷം ഇത് കവറിട്ട് കെട്ടണം കേട്ടോ. അല്ലെങ്കിൽ കായ്ച്ച കൊത്തിയിട്ട് ഇത് നാശമായി പോകും. അതൊന്ന് ശ്രദ്ധിക്കണം.